Welcome to movie brand. Mayanadi എന്ന ഒറ്റ ചിത്രത്തിലൂടെ തന്നെ മലയാളികളുടെ ശ്രദ്ധ പിടിച്ചുപറ്റിയ നടിയാണ് aishwarya lakshmi. മലയാളവും കടന്ന് തെലുങ്കിലും തമിഴിലുമെല്ലാം ഇന്ന് സ്വന്തമായൊരു ഇടം കണ്ടെത്തിയിട്ടുണ്ട് aishwarya lakshmi. മായാനദിയിലൂടെയാണ് aishwarya താരമായി മാറുന്നത്. പിന്നീട് വരത്തൻ, കുമാരി, പൊന്നിയിൻ സെൽവൻ തുടങ്ങി നിരവധി ഹിറ്റുകളുടെ ഭാഗമായി മാറാനും ഐശ്വര്യയ്ക്ക് സാധിച്ചു. ഓൺ സ്ക്രീനിലെ പ്രകടനങ്ങൾ പോലെ തന്നെ ഓഫ് സ്ക്രീനിലെ തന്റെ നിലപാടുകളിലൂടെയും aishwarya കയ്യടി നേടിയിട്ടുണ്ട്. ഇപ്പോഴിതാ സാരിയോടുള്ള തന്റെ പ്രിയത്തെക്കുറിച്ചും കുട്ടിക്കാലത്തുണ്ടായ ദുരനുഭവത്തെക്കുറിച്ചുമൊക്കെ തുറന്നു പറയുകയാണ് aishwarya lakshmi. വനിതയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് aishwarya മനസ്സ് തുറന്നത്. mayanadi കഴിഞ്ഞ് വരത്തൻ എന്ന സിനിമ വന്നു. ആ ചിത്രത്തിലെ അഭിനയത്തിനാണ് ആദ്യമായി മികച്ച നടിക്കുള്ള ഒരു അവാർഡ് കിട്ടുന്നത്. അന്ന് കൺകട്ടാല ബ്രാൻഡ് ഉടമകളുടെ ഒരു സമ്മാനം തേടി വന്നു. ഇളം മഞ്ഞ നിറമുള്ള ഓർഗൻസ സാരിയിൽ സിൽവർ എംബ്രോയിഡറി ഉള്ളത്. സത്യത്തിൽ മഞ്ഞ നിറമുള്ള ഉടുപ്പുകൾ അണിയാറേ ഇല്ലായിരുന്നു. മഞ്ഞയോട് ഭീതിയും വെറുപ്പുമായിരുന്നു എന്നാണ് aishwarya പറയുന്നത്. ചെറുപ്പത്തിൽ മഞ്ഞയിൽ സ്ട്രോബെറി ചിത്രങ്ങളുള്ള സ്കേർട്ട് ഉണ്ടായിരുന്നു എനിക്ക്. ആ ഉടുപ്പണിഞ്ഞ് സന്തോഷത്തോടെ പുറത്തുപോയ ഒരു ദിവസമായിരുന്നു എനിക്ക് ആദ്യമായി മോശം സ്പർശനം നേരിടേണ്ടി വന്നത്. ആ ട്രോമയിൽ നിന്നും മനസ്സിനെ മോചിപ്പിക്കാനാണ് ഏറെ ദൂരത്ത് നിന്ന് ആ മഞ്ഞ സാരി തേടി വന്നതെന്ന് ഞാൻ ഇന്നും വിശ്വസിക്കുന്നു. ആ സാരി ഉടുത്ത് അവാർഡ് വാങ്ങിയ ശേഷം സ്പീച്ചിന് ക്ഷണിച്ചപ്പോൾ സ്റ്റേജിൽ നിന്ന് ഒറ്റ കരച്ചിലായിരുന്നു. എന്നോ കടന്നു പിടിച്ച അപമാനവും ഭീതിയും ആ അഭിമാന നിമിഷത്തിൽ അഴിഞ്ഞു വീണു പോയിട്ടുണ്ടാകും. പിന്നെ മഞ്ഞ ഉടുപ്പുകളോട് ഭയം തോന്നിയിട്ടേയില്ല എന്നും aishwarya തുറന്നു പറഞ്ഞു. അമ്മ തിരുവനന്തപുരത്ത് ചീഫ് PMG ഓഫീസിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. രാവിലെ അമ്മ വീട്ടിൽ തിരക്കിട്ട് ഓടി നടക്കും. ഭക്ഷണം ഉണ്ടാക്കണം, സ്കൂളിൽ പോകാൻ എന്നെ ഒരുക്കണം. അവസാനം 2 മിനിറ്റ് കൊണ്ടാണ് സാരി ചുറ്റുക. അതൊരു ഗംഭീര ആർട്ടാണ്. ഞാൻ കണ്ണിമയ്ക്കാതെ നോക്കി നിൽക്കും. എത്ര കുറഞ്ഞ സമയം കൊണ്ട് എത്ര ഭംഗിയായാണ് അമ്മ സാരി ഉടുത്തിരിക്കുന്നത്. അതുകൊണ്ടാകണം ഞാനും വേഗത്തിൽ സാരി ഉടുക്കാൻ പഠിച്ചതെന്നും aishwarya lakshmi പറയുന്നുണ്ട്. +2 കാലത്ത് എന്റെ എൻട്രൻസ് കോച്ചിങ്ങിനായി അച്ഛനും അമ്മയും തിരുവനന്തപുരത്ത് നിന്നും ട്രാൻസ്ഫർ വാങ്ങി തൃശ്ശൂരിൽ വന്നു. സേക്രഡ് ഹാർട്ട് സ്കൂളിലെ +2 ആനുവൽ ഡേക്കാണ് ജീവിതത്തിൽ ആദ്യമായി സാരി അണിഞ്ഞത്. അമ്മയായിരുന്നു സ്റ്റൈലിസ്റ്റ്. ബോർഡറിൽ 2 കസവ് വരെയുള്ള കേരള സാരി, ഒപ്പം സ്വർണ്ണ വളയും കുപ്പിവളയും മിക്സ് ചെയ്തിടണമെന്ന് ഞാനും. വേണ്ട, രണ്ടിലൊന്നും മതിയെന്ന് അമ്മയും aishwarya lakshmi പറഞ്ഞു. പക്ഷേ അന്നത്തെ ആ സന്തോഷത്തിന്റെ ഒരു ഫോട്ടോ പോലും കയ്യിലുണ്ടായിരുന്നില്ല. വർഷങ്ങൾക്ക് ശേഷം കുമാരിയുടെ ഷൂട്ടിനിടയിൽ അസിസ്റ്റന്റ് ഡയറക്ടർ ജിഷ്ണു ഒരു ഫോട്ടോഗ്രാഫറോട് കളക്ഷനിൽ നിന്ന് എന്നെ തിരിച്ചറിഞ്ഞ് ആ ചിത്രം വാങ്ങി തന്നു എന്നും aishwarya lakshmi പറയുന്നുണ്ട്. അതേസമയം അടുത്തിടെ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ താരം പറഞ്ഞ വാക്കുകൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. പ്രതിഫലത്തിന്റെ കാര്യത്തിൽ തീർച്ചയായും അസമത്വം ഉണ്ടെന്നാണ് aishwarya അഭിപ്രായപ്പെടുന്നത്. പുരുഷന്മാരുമായി താരതമ്യം ചെയ്യുമ്പോൾ സ്ത്രീകൾക്ക് പ്രതിഫലം വളരെ കുറവാണ്. അതിൽ പ്രായത്തിലുള്ള സീനിയോറിറ്റി വലിയൊരു ഘടകമാണ്. എന്റെ സുഹൃത്തുക്കളും സിനിമയെക്കുറിച്ച് അറിവുള്ളവരുമൊക്കെ പറഞ്ഞു തന്നിരിക്കുന്നത് നിങ്ങൾക്ക് തരുന്നതിന്റെ 4 ഇരട്ടി പണം നിങ്ങളിലൂടെ നിർമ്മാതാവിന് ലഭിക്കുമെന്നാണ്. നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ ആ പ്രതിഫലം വാങ്ങിക്കോളൂ എന്നാണ്. അതിനനുസരിച്ചുള്ള പ്രതിഫല തുകയെ ഞാൻ വാങ്ങാറുള്ളൂ എന്നാണ് താരം പറയുന്നത്. അതേസമയം താൻ അധിക തുക ആവശ്യപ്പെടാറില്ലെന്നും അതുപോലെ തന്നെ ഒരുപാട് വിലപേശി കുറയ്ക്കാനും സമ്മതിക്കില്ലെന്നും aishwarya lakshmi വ്യക്തമാക്കുന്നു. എനിക്കൊരു വിലയുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ആവശ്യപ്പെടുന്നതിന്റെ പകുതിയുടെ പകുതി പണം തരും. വേണമെങ്കിൽ വന്ന് അഭിനയിക്ക് എന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യില്ലെന്നാണ് aishwarya ഉറപ്പിച്ചു പറയുന്നത്. എനിക്കൊരു വിലയുണ്ടെന്ന് എനിക്കറിയാം, അതിൽ ഞാൻ തീർച്ചയായും ഉറച്ചു നിൽക്കുക തന്നെ ചെയ്യുമെന്നും താരം വ്യക്തമാക്കുന്നു.